ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാറുകറി കുമ്പളങ്ങ ആയിരുന്നേ. ഒരടുപ്പത്ത് ഇങ്ങനെ ചോറ് വന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ കുമ്പളങ്ങ വേഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുമ്പളങ്ങ ചെത്തിയെടുത്തോണ്ട് വന്നതൊക്കെ. അപ്പം നമ്മൾ അതിനാവശ്യത്തിനുള്ള അരപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സിമ്പിളാ, കുമ്പളങ്ങ മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കുമ്പളങ്ങ അല്ലേ, അത് വെന്തു അല്പം വെള്ളം ഒഴിച്ച് കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് കിട്ടി. നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് കടുകും കൂടെ താളിച്ചാൽ കുമ്പളങ്ങ കറി റെഡിയായി. വെജിറ്റബിൾ കറിയൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാണേ. ഞാൻ പ്യുവർ വെജിറ്റേറിയനാണ്, അതുകൊണ്ട് പിന്നെ എനിക്ക് എപ്പോഴും ഈ വെജിറ്റേറിയൻ കറിയോടൊരു താല്പര്യം. അധികം ചാറാക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇനി ഇതിൻ്റെ വെള്ളം തന്നെ അങ്ങോട്ട് കോരി ഒഴിക്കുവാണേ. കുമ്പളങ്ങ അധികം ചാറാക്കി ഒരു രസം ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ കുമ്പളങ്ങ തന്നെയാണ് വെക്കുന്നത്. കുമ്പളങ്ങ മോരും ഇട്ട് കാളം വയ്ക്കാം, ഇച്ചിരി നീട്ടി ഒരു ചാറ് വയ്ക്കാം, കുമ്പളങ്ങയും പരിപ്പും വയ്ക്കാം, കുമ്പളങ്ങയും തക്കാളിയും വയ്ക്കാം. അങ്ങനെ പല കോമ്പിനേഷനിലും കുമ്പളങ്ങ റെഡിയാകുന്നതാണ്. ഞാൻ കുമ്പളങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ അരപ്പിൻ്റെ മിക്സിയിൽ അരച്ചതാണ്. അതിന് മിക്സി കഴുകി വേറെ വെള്ളം എടുക്കണ്ടല്ലോ ഓർത്ത് ഇങ്ങനെ അങ്ങ് ചെയ്ത. മെയിനായിട്ടുള്ള അരപ്പ് ചേർക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് നമ്മൾ കടുകും കൂടെ താളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ കറി റെഡിയായി കേട്ടോ. പച്ചമുളക് ചേർത്തരയ്ക്കാം. ഞാനിപ്പം മുളക് പൊടിയാണ് ചേർത്തത് എളുപ്പത്തിന്. അതുകൊണ്ട് നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു സ്വല്പം കരിവേപ്പിലയും കൂടെ ഇട്ട് കടുക് താളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ കറി റെഡിയായി.
നമുക്കൊരു പൊടിക്ക് ഉപ്പ് നീരും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഞാൻ കുമ്പളങ്ങ വേകാൻ വെച്ചപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തായിരുന്നു വേകാൻ വെച്ചത്. പൊടിക്ക് ഉപ്പ് നീരും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് താളിച്ച് കൊടുക്കണം. ഞാൻ കുമ്പളങ്ങ നന്നായിട്ട് വെള്ളത്തിൽ വറ്റിച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം വെച്ച് കുമ്പളങ്ങ വേവിച്ച് ഇതുപോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അരപ്പും ചേർത്ത് നമുക്ക് മോരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു സൂപ്പർ കുമ്പളങ്ങ മോരുകറിയായി കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ തന്നെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഒന്നും ചേർത്തില്ല. കുമ്പളങ്ങ വയ്ക്കുമ്പോൾ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർത്തില്ല. കുമ്പളങ്ങ പരിപ്പ് വെക്കാം, കുമ്പളങ്ങ തക്കാളി വയ്ക്കാം, കുമ്പളങ്ങ മോരും വയ്ക്കാം, കുമ്പളങ്ങ മീനും ഉണക്കമീനും വയ്ക്കാം. അങ്ങനെ പല പല കോമ്പിനേഷന് വരുന്നതാണ്. ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് കടുക് താളിച്ചിട്ടാൽ മതി. തിളച്ച് നമ്മൾ അരപ്പ് ചേർത്തിട്ട് ആ അരപ്പിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് തിളച്ച് കിട്ടുന്നതിനായിട്ടാണ് തിളച്ച് തുടങ്ങി.